എല്ലാവർക്കും നമസ്കാരം. റിയൽ ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Riyaz ആണ്, പാലക്കാട് നിന്ന്. നമ്മളിന്ന് മനോഹരമായിട്ടുള്ള പുതിയൊരു പ്രോപ്പർട്ടി പരിചയപ്പെടുത്തുന്നതായിട്ട് വന്നതാണ്. നമ്മുടെ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷനായിട്ട് വരുന്നത് നമ്മുടെ പാലക്കാട് നിന്നും തൃശ്ശൂരിലേക്കുള്ള ഹൈവേ, പാലക്കാട് തൃശ്ശൂർ ഹൈവേ NH 544-ന് സൈഡിലായിട്ട് അതിന് സമീപമുള്ള ഒരു 7 സെൻറ്റ് കറക്റ്റ് സ്ക്വയർ ആയിട്ടുള്ളൊരു പ്ലോട്ടാണ് ഇന്ന് സെയിലിന് വന്നിരിക്കുന്നത്. വീട് വയ്ക്കാനൊക്കെ അത്യുത്തമമായിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ വന്നത്. അപ്പോൾ നമ്മുടെ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷനായിട്ട് വരുന്നത് നമ്മൾ പറഞ്ഞ പോലെ പാലക്കാട് നിന്നും തൃശ്ശൂരിലേക്കുള്ള ഹൈവേയിൽ നിന്ന് നമ്മുടെ ആലത്തൂരിനും അതുപോലെ തന്നെ നമ്മുടെ വടക്കഞ്ചേരിക്കും ഇടയിലായിട്ട് മംഗലത്താണ് ഈ പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. മംഗലം നമ്മുടെ ഗവൺമെൻറ് VMLPS സ്കൂളിന് വളരെ അടുത്തായിട്ട്, അതായത് ആ LP സ്കൂളിനോട് ചേർന്നുകൊണ്ടുള്ള ഒരു പ്ലോട്ടാണ് നമുക്കിന്ന് സെയിലിന് വന്നിരിക്കുന്നത്. അപ്പോൾ മൊത്തം 7 സെന്റാണ്, പറമ്പായി കിടക്കുന്ന ഭൂമിയാണ്. നല്ല ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. തൊട്ടടുത്ത് മലപ്പക്കത്തൊക്കെ ധാരാളം വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് കിണർ കുഴിച്ചാൽ വെള്ളം ധാരാളം കിട്ടുന്ന ഒരു പ്രദേശം കൂടിയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ പ്രോപ്പർട്ടിയെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ എന്തായാലും കാണാം. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ തൃശ്ശൂരിൽ നിന്നും പാലക്കാടിലോട്ടുള്ള NH 544 ഈ കാണുന്നത്. ഈ NH 544-നോട് ചേർന്നുകൊണ്ട് നമ്മുടെ ആലത്തൂരിനും വടക്കഞ്ചേരിക്കും ഇടയ്ക്കായിട്ട് അഞ്ചുമൂർത്തി മംഗലം എന്നാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ പേര്. Anchumoorthy Mangalam government VMLP സ്കൂളിന് സമീപത്തായിട്ടുള്ള അതിനോട് ചേർന്നുകൊണ്ടുള്ള ഒരു പ്ലോട്ടാണ്. അപ്പോൾ നമ്മുടെ ഹൈവേ റോഡിൽ നിന്നും കയറുന്ന ഒരു ടാർ റോഡാണ് ഈ കാണുന്നത്. ഈ റോഡിനോട് ചേർന്നുകൊണ്ട് തന്നെ നമുക്ക് ഒരു റേഷൻ കടയും മറ്റു കാര്യങ്ങളും വരുന്നുണ്ട്. തൊട്ടടുത്തൊക്കെ എല്ലാം നല്ല വീടുകളും മറ്റുമൊക്കെയുള്ള ഒരു ഭാഗം കൂടിയാണ്. അപ്പോൾ ഈ വഴിക്ക് അങ്ങനെ കയറിയതും ഫസ്റ്റ് തന്നെ കാണുന്ന സെക്കൻഡ് പ്ലോട്ടായിട്ട്, അതായത് ഹൈവേ റോഡിൽ നിന്നും ഒരു സെക്കൻഡ് പ്ലോട്ടായിട്ട് കാണുന്ന റൈറ്റ് സൈഡിലുള്ള ഒരു പ്രോപ്പർട്ടിയാണ് നമുക്ക് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ ഒരു വാട്ടർ ടാങ്ക് ഈ ഒരു ഭാഗത്ത് വരുന്നുണ്ട്. അതിനോട് ചേർന്നുകൊണ്ട് തന്നെയാണ് നമുക്കൊരു LP സ്കൂളാണ് ഈ കാണുന്നത്. സ്കൂളിനോട് ചേർന്നുകൊണ്ടുള്ള ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ വരുന്നൊരു ഭാഗമാണ്. ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ വരികയാണെങ്കിൽ ഈ സ്കൂളിനോട് ചേർന്നുകൊണ്ട് സ്കൂളിൻ്റെ തൊട്ട് ബാക്കിലായിട്ട് തന്നെയാണ് നമുക്ക് ഈ ഒരു പ്ലോട്ട് വന്നിരിക്കുന്നത്. നമ്മുടെ പ്ലോട്ട് അതിനോട് ചേർന്ന് തന്നെ ഈ സ്കൂളിനും നമ്മുടെ പ്ലോട്ടിനും ഇടയ്ക്കായിട്ട് ചെറിയൊരു വഴിയുണ്ട്. ചെറിയ മഴയും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട് കാട് പിടിച്ചിട്ട് പിന്നെ ഇതിലൂടെ ആരും അങ്ങനെ സഞ്ചരിക്കാറോ കാര്യങ്ങളൊന്നുമില്ല, ടാർ റോഡ് ഫേസ് ചെയ്തുകൊണ്ട്. അപ്പോൾ ഈ ഒരു വഴിയോട് ചേർന്നുകൊണ്ട് ഈ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങനെ നമുക്ക് ഏകദേശം ഒരു 20 മീറ്ററിൽ കൂടുതലായിട്ട് നമുക്ക് നല്ലൊരു ഫ്രണ്ടേജും ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വന്നിട്ടുണ്ട്.
ഈ കാണുന്നതാണ് നമ്മുടെ പ്ലോട്ടെന്ന് പറയുന്നത്. മഴയും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ചെറിയ രീതിയിലുള്ള കാടൊക്കെ പിടിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് നേരിട്ട് വന്ന് കാണുകയാണെങ്കിൽ നല്ല ക്ലിയർ ആയിട്ടുള്ളൊരു പ്ലോട്ടാണ്. നമ്മൾ പറമ്പായിട്ട് തന്നെ കിടക്കുന്ന ഭൂമിയാണ്. റോഡിനോട് ചേർന്നുകൊണ്ട് തന്നെയാണ് ഈ ഒരു പ്ലോട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് നല്ല പുളിമരങ്ങൾ, ഒരു 5-6 പുളിമരങ്ങൾ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ 2 തെങ്ങ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മുമ്പൊരു വീട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു അവശിഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് വന്നിട്ടുണ്ട്. പിന്നെ ഒരു സൈഡിലായിട്ട് നല്ല കമ്പിവേലിയാണ് ഇവർ ചെയ്തിരിക്കുന്നത്. ഒരു സൈഡിലായിട്ട് നമുക്കൊരു റോഡിൽ നിന്ന് ഒരു സൈഡിൽ നമ്മുടെ കോമ്പൗണ്ടായിട്ട് കമ്പിവേലി ചെയ്തിട്ടുണ്ട്. പിന്നെ മറ്റേ ഭാഗത്ത് വന്നിട്ട് നമ്മൾ നേരത്തെ കണ്ട വഴിയാണ് വരുന്നത്. പിന്നെ ബാക്ക് സൈഡിലോട്ട് നോക്കുകയാണെങ്കിൽ ശരിക്കും നമുക്ക് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി നോക്കുകയാണെങ്കിൽ കണ്ടോ, റോഡ് ക്ലിയർ ആയിട്ട് കാണാം. വാഹനങ്ങളൊക്കെ പോകുന്നത് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ വ്യക്തമായിട്ട് കാണാൻ പറ്റും. നല്ല തുറസായിട്ടുള്ളൊരു ഭൂമിയാണ്. തൊട്ടപ്പുറത്ത് നമുക്ക് ഒരു കാറിൻ്റെ ഷോറൂമും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഒരു സൈഡിൽ വരുന്ന വ്യൂ എന്ന് പറയുന്നത്. ഇതിങ്ങനെ നമുക്ക് കറക്റ്റ് സ്ക്വയറായിട്ട് തന്നെയാണ് ഈ ഒരു ഭൂമി വന്നിരിക്കുന്നത്. പിന്നെ തൊട്ടടുത്തുള്ള പ്ലോട്ടിൽ മരവും കാര്യങ്ങളൊക്കെ വെട്ടിയതുകൊണ്ട് അതിൻ്റെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പം ഇതാണ് നമ്മുടെ വേറൊരു അതിരായിട്ട് വരുന്നത്. അതുപോലെ തന്നെ നേരെ ആ പ്ലോട്ടിനോട് ചേർന്നുകൊണ്ട് തന്നെ നേരെ സ്ട്രെയിറ്റ് ആയിട്ട് അവിടെ നമുക്കൊരു അതിര് വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു വഴിയാണിത്. ഇത് നമുക്ക് രണ്ട് പ്ലോട്ടിനും ഇടയ്ക്കായിട്ടാണ് ഇത് വരുന്നത്. പിന്നെ നേരെ ഇപ്പുറത്തായിട്ട് ഒരു LP സ്കൂളും വരുന്നുണ്ട്. അപ്പോൾ ഈ മരങ്ങളും മറ്റുമൊക്കെ തന്നെ നമ്മുടെ പ്ലോട്ടിലുള്ളതാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടി എടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഇതെല്ലാം മുറിക്കുകയോ അല്ലെങ്കിൽ വളർത്തുകയോ എന്ത് വേണേലും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്ലോട്ട് നമ്മുടെ വന്നിരിക്കുന്നത് ആലത്തൂരിനും വടക്കഞ്ചേരിക്കും ഇടയിലായിട്ട് അഞ്ചുമൂർത്തി മംഗലം എന്നുള്ള ഒരു ഭാഗത്താണ്. ഈ മെയിൻ ഹൈവേ റോഡിൽ നിന്ന് വെറും ഒരു 20 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ നമുക്ക് ഈ ഒരു പ്ലോട്ട് വരുന്നുള്ളൂ. അപ്പോൾ ഓണർ വിൽക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. പുള്ളി സെൻറ്റിന് ചോദിക്കുന്നത് 9,50,000 രൂപയാണ്. 9.5 ലക്ഷം രൂപയാണ് ഓണർ വിലയായിട്ട് ചോദിക്കുന്നത്. പക്ഷേ വില നല്ല രീതിയിൽ നെഗോസിയേഷനൊക്കെ ചെയ്യാവുന്നത് കൂടിയാണ്. കാരണം നമുക്ക് ഹൈവേ റോഡിൽ നിന്ന് വളരെ അടുത്തായിട്ടാണ് ഈ ഒരു പ്ലോട്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ നല്ലൊരു മാർക്കറ്റ് വിലയുണ്ട്. നമുക്ക് സ്കൂളിനോട് ചേർന്ന് ചെറിയൊരു കൊമേഴ്ഷ്യലായിട്ടുള്ളൊരു വർക്ക്ഷോപ്പോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാനും എല്ലാം പറ്റുന്ന ഒരു പ്രോപ്പർട്ടി തന്നെയാണ്.
അപ്പോൾ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും നമ്മളെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാം. നമുക്ക് നേരിൽ വന്ന് കാണാം. അതുപോലെ തന്നെ ഓണറുടെ അടുത്ത് തന്നെ നേരിട്ട് ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് വിളിച്ച് സംസാരിച്ച് വിലയും മറ്റു കാര്യങ്ങളൊക്കെ നെഗോസിയേഷൻ ചെയ്യാവുന്നത് കൂടിയാണ്. നമുക്ക് വെള്ളത്തിൻ്റെ സോഴ്സ് പറയുകയാണെങ്കിൽ ഇവിടെ എല്ലാം തന്നെ ഓപ്പൺ കിണറാണ്. കിണർ കുഴിച്ചാൽ തന്നെ ധാരാളം വെള്ളവും കാര്യങ്ങളും കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ പ്ലോട്ടിനോട് ചേർന്ന് തന്നെയാണ് നമുക്ക് ഇലക്ട്രിക്കൽ പോസ്റ്റും ഉള്ളത്. 3 ഫേസിൻ്റെ ഇലക്ട്രിക്കൽ പോസ്റ്റും ഉണ്ട്. അപ്പോൾ നമുക്കിനി അതിനുള്ള കറണ്ട് കാര്യങ്ങൾ എടുക്കുന്നതിനോ യാതൊരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ നമ്മൾ പറഞ്ഞ പോലെ ഹൈവേക്ക് ജസ്റ്റ് നോക്കിയാൽ കാണുന്ന ദൂരത്ത് തന്നെയാണ് ഹൈവേ ആയിട്ട് സെക്കൻഡ് പ്ലോട്ടാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ആക്സസും നമുക്ക് അവൈലബിൾ ആണ്. തൊട്ടടുത്തൊക്കെ നല്ല നല്ല വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒക്കെ വീടുകളും കാര്യങ്ങളൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗം കൂടിയാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് അങ്ങോട്ട് നല്ല വീടുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചെറിയൊരു കൊമേഴ്ഷ്യൽ പർപ്പസ് ആയിട്ട് നമുക്ക് ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ടൊക്കെ വാങ്ങിച്ചിടാൻ പറ്റുന്ന നല്ലൊരു ഭൂമി തന്നെയാണ്. അപ്പോൾ കൂടുതൽ കാര്യങ്ങളും എല്ലാം അറിയുന്നതിനായിട്ട് നമ്മുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ വടക്കഞ്ചേരിക്കും ആലത്തൂരിനും ഇടയിലുള്ള അഞ്ചുമൂർത്തി മംഗലത്തുള്ള ഒരു 7 സെൻറ്റ് പറമ്പാണ് നമ്മൾ പരിചയപ്പെട്ടത്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനൊക്കെയായിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാം. ഡയറക്റ്റ് നമ്മൾ ഓണറായിട്ടുള്ള ബിസിനസ് മാത്രമേ ചെയ്യുന്നുള്ളൂ. ബയ്യറും സെല്ലറും മാത്രമായിരിക്കും നമ്മുടെ ഇടയിൽ ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കൂടുതലായിട്ടും കാര്യങ്ങളെല്ലാം തന്നെ ഡയറക്റ്റ് ആയിട്ടായിരിക്കും സംസാരിക്കലും കാര്യങ്ങളെല്ലാം തന്നെ തികച്ചും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പം ഇതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ പ്രോപ്പർട്ടീസുകൾ വിൽക്കുന്നതിനോ വാങ്ങുന്നതിനോ എന്താവശ്യമുണ്ടെങ്കിലും നമ്മളുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാവുന്നതും കൂടിയാണ്. അപ്പം ഇതുപോലുള്ള കൂടുതൽ വീഡിയോസൊക്കെ കിട്ടുന്നതിന് നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ കൂടുതൽ വീഡിയോസും ഒക്കെ ആയിട്ട് നമ്മൾ വീണ്ടും ഒരു കാണാമെന്ന പ്രതീക്ഷയോട് കൂടിയിട്ട് എല്ലാവർക്കും ബൈ.